വൈ.എം.സി.എ എടത്തലയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമവും സ്ഥാനാരോഹണ ചടങ്ങും നടന്നു. ചുണങ്ങംവേലി സെന്റ് ജോസഫ് പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വൈ.എം.സി.എ ആലുവ പ്രൊജക്ട് സെക്രട്ടറി കുര്യൻ പോൾ ഉദ്ഘാടനം ചെയ്തു.
ഈ വൈ.എം.സി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒരു സ്വന്തമായിട്ടൊരു ഓഫീസ് പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ പോലും നമ്മളുടെ അംഗങ്ങളിൽ നിന്ന് ചെറുതും വലുതുമായ തുകകൾ സമാഹരിച്ച് ഭവനമില്ലാത്ത ഒരു കുടുംബത്തിന് ഭവനം നിർമ്മിച്ചു കൊടുക്കുവാനായിട്ട് ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾക്കില്ലെങ്കിൽ പോലും മറ്റുള്ളവന് ഒരു കിടപ്പാടം ഒരുക്കി കൊടുക്കുവാനായിട്ടുള്ള എടത്തല വൈ.എം.സി കാണിച്ച ആ മഹാമനസ്കത ദൈവത്തിന്റെ മുമ്പിൽ വളരെയധികം വലിയൊരു കാര്യം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു ഞാൻ. 22 വർഷം പിന്നിടുന്നു. ഒരു സ്വന്തമായിട്ടൊരു ഓഫീസ് നിർമ്മിക്കുവാനായിട്ടുള്ള ഒരു പ്രയത്നത്തിലാണ് നിങ്ങളെന്ന് മനസ്സിലാക്കുന്നു. ഏറ്റവും ഉടനെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ആ ഒരു സ്ഥലം കണ്ടെത്തുവാനായിട്ടും, സ്ഥലം കണ്ടെത്തിയാൽ നാഷണൽ വൈ.എം.സിയുടെയും മറ്റ് പ്രധാനപ്പെട്ട വൈ.എം.സികളുടെയും ഒക്കെ സഹകരണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനോഹരമായ ഒരു ഓഫീസ് ഒരുക്കി തീർക്കുവാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അത് എത്രയും വേഗം അത് സാധിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
എടത്തല വൈ.എം.സി.എ പ്രസിഡന്റ് റോയി പാപ്പു അധ്യക്ഷത വഹിച്ചു.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ രോഗികളുള്ളത് കിഡ്നി സംബന്ധമായിട്ടാണ്. അതിന് ക്യൂറില്ല, മരുന്നില്ല. കിഡ്നി മാറ്റിവെക്കുക അല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്യുക. ഒരു സാധാരണക്കാരൻ്റെ കുടുംബം, ഒരാളുടെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ ഒരു രോഗി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഗൃഹനാഥൻ തന്നെ ആ രോഗി ആയാൽ അവൻ്റെ കുടുംബം കുളം തോണ്ടി. കാരണം ആഴ്ചയിൽ മൂന്നും രണ്ടും മൂന്നും ഡയാലിസിസ് ചെയ്യേണ്ട രോഗികളാണ് ഇന്ന് ഭൂരിപക്ഷം ഉള്ള ഈ കിഡ്നി രോഗികൾ. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ വൈ.എം.സി.എ ആ ഒരു കാര്യത്തിലേക്കായിട്ട് 1 ലക്ഷം ഡയാലിസിസ് നടത്താൻ ഈ കൊല്ലം അങ്ങനെ ഒരു പ്ലാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം കഴിഞ്ഞു, അടൂർ വെച്ച് നടന്നു. അപ്പോൾ നമ്മുടെ വൈ.എം.സി.എയും അതിൽ പങ്കെടുക്കാനായിട്ട് നമ്മളൊരു ആപ്ലിക്കേഷൻ വെച്ചിട്ടുണ്ട്. നമ്മൾ കാർമൽ ഹോസ്പിറ്റലായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മളോട് സഹകരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
സെന്റ് ജോസഫ് ചർച്ച് വികാരി റവറന്റ് ഫാദർ പോൾ മാടശ്ശേരി വചന സന്ദേശം നൽകി. ആലുവ വൈ.എം.സി.എ secretary Leslie Joseph, Aluva വൈ.എം.സി.എ president Sam Emmanuel, joint secretary Babu Pulikkottil, secretary Raju Cherian, ഗ്രാമപഞ്ചായത്ത് അംഗം സാജു മത്തായി, എടത്തല യൂണിറ്റ് വൈസ് പ്രസിഡന്റ് നിമൽ ബാബു തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് 2025-26 കാലയളവിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും നടന്നു. തുടർന്ന് വിവാഹ ജീവിതത്തിൽ 40 വർഷം പൂർത്തിയാക്കിയ ദമ്പതികളെയും ബാങ്കിംഗ് സേവന മേഖലയിൽ നിന്നും വിരമിച്ച പി.വൈ. വർഗീസിനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് പുതിയ അംഗങ്ങൾക്കുള്ള ഐഡന്റിറ്റി കാർഡ് വിതരണവും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.